Graduated students of the of the Aviation Department.
Shimna's parent, thank you for your presence. Congratulations, Shimna.
In the presence of
Hello hi dears, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം.
നമ്മളെ ഇന്നുമോള് ഗ്രാജുവേറ്റ് ആയ കാര്യമൊക്കെ നമ്മളെ ഇന്നുമോളുടെ ചാനലിൽ ഓള് വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഇനി നമ്മളെ ചാനലിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അതങ്ങോട്ട് കണ്ടാൽ മതി. ഇനിയിപ്പോൾ ഓളെ ചാനലിലേക്ക് പോകണം നിർബന്ധമൊന്നുമില്ല. ആ
ഏ പോയി കണ്ടോളൂ കേട്ടോ, വെറുതെ പറയണം. എൻ്റെ വീട്ടിൽ നല്ല വിശദമായിട്ടിട്ടുണ്ട്. അമ്മൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ ഉള്ളൂ.
ഞാനത് ചെറുതായിട്ടേ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മള് നമ്മള് എന്നാണ് അന്നൊന്ന് ഗ്രാജുവേറ്റ് ആക്കാൻ അവിടെ കൊണ്ട് ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചേർന്നത്. മൂന്ന് വർഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്.
ഉം രണ്ടാ ഉം ഞാന് ആ നമ്മള് ഇന്നുമോളുടെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഇന്നുമോൾക്ക് പിന്നെ വ്യക്തമായിട്ട് ഒരു മുന്നേക്ക് വഴി ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എനിക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ. നേരെ മറിച്ച് എന്താവാ എന്താവാ എന്നുള്ളൊരു കൺഫ്യൂഷനുള്ള കുട്ടികൾക്ക് പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇന്നുമോൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നു. അത്
ചെറുപ്പം മുതലേ ഞാൻ ആഗ്രഹിച്ചു വെച്ചൊരു സാധനമാണ് ക്യാബിൻ ക്രൂ ആവണം. പക്ഷെ ക്യാബിൻ ക്രൂ ആവാൻ ഞാൻ ഈ അയാട്ട പഠിക്കണം എന്നാണ് വിചാരിച്ചത്.
ഉം
ബേസിക്കലി അതിൻ്റെ ആവശ്യമല്ല, ക്യാബിൻ ക്രൂ ആവാൻ കേട്ടോ.
ഉം അവന് അത് ആവശ്യമല്ല. പക്ഷെ ഒരു ഡിഗ്രി വേണമെന്നുള്ളത് എന്റെ നിർബന്ധമായിരുന്നു. ഓൾക്ക് എയർ ഹോസ്റ്റസോ ആരാച്ചായിക്കോ, പക്ഷെ ഡിഗ്രി ഇല്ലാത്ത ഒരാളാവരുത് എന്നുള്ളത് നിർബന്ധമായിരുന്നു.
ചെയ്തത് കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും പോയി അവിടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരുപാട്
എല്ലാം പെട്ടെന്ന് നിന്നു. ഒരു ദിവസം വിളിച്ചു, പിറ്റേ ദിവസം പോയി അഡ്മിഷൻ എടുത്തു.
അപ്പം തന്നെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി.
ഓക്കെ,
നമ്മളിപ്പോ ഈ ഈ പറഞ്ഞ പോലെ എന്ത് മൂന്ന് ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തുടക്കത്തിലത്തെ ഫീസൊക്കെ കുറച്ച് വലിയ വലിയ ഫീ ഒക്കെ ആയിരുന്നു. അപ്പൊ എനിക്കൊരു ഐഡിയ ഒന്നുമില്ല, അതെങ്ങനെ ഞാൻ ഫില്ല് ചെയ്യുന്നുള്ള ഐഡിയ ഒന്നുമില്ല.
അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു.
പക്ഷെ ആ കണ്ണടച്ചിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോ നമ്മളിങ്ങോട്ട് താമസം മാറിയതൊക്കെ കണ്ണടച്ചിട്ട് തന്നെയാണല്ലോ.
എല്ലാം കണ്ണടച്ചിട്ട് ചെയ്യണ കാര്യങ്ങളാണ്.
അത് ഇതൊക്കെ ചില കാര്യങ്ങൾ ഞാൻ കണ്ണടച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ പഠിച്ചോൻ്റെ കൂടെ നിൽക്കാറുണ്ട് എപ്പോഴും. ഒരു പഠിച്ചോൻ എവിടെയും ഒരു വിശ്വാസമുണ്ട്, പഠിച്ചോൻ എന്നെ ഒരു കുഴിയിൽ കൊണ്ട് ചാടിക്കൂടാ എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ സൗകര്യമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ട് മോളെ?
ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ബാക്കി ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കിട്ടാനുണ്ട് ബാലൻസ്.
മൂന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നുണ്ട്.
അത് നമ്മൾ ഇടയ്ക്ക് പോയിട്ട് അവിടെ പോയി മേടിക്കേണ്ടി വരും.
പിന്നെ
ഇത് കണ്ടോ, ഇതേപോലെ സാധനങ്ങളൊക്കെ മേടിച്ച് വരണം.
പിന്നെ ഇന്നിമോൾക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ സോഷ്യൽ media influencer അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ social media influencer award,
അവിടെ അറ്റൻഡൻസിന്, പിന്നെ ഫുൾ മാർക്ക് കിട്ടിയതിന്, പിന്നെ സ്പോർട്സിന്, പിന്നെ കോർഡിനേറ്ററിന്, അങ്ങനെ പല അവാർഡുണ്ടായിരുന്നു.
സ്പോർട്സ് കോർഡിനേ കോർഡിനേഷന്, സ്പോർട്സിന്, ഗ്രൂമിങ്ങിന്, അങ്ങനെ പല പല അവാർഡുണ്ട്. പക്ഷെ നമ്മൾ വ്യത്യസ്തമായിട്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവാർഡ് വെച്ച്
ഞാൻ എല്ലാ കുട്ടികളും അവാർഡ് വാങ്ങിക്കുമ്പോൾ ഞാൻ എന്റെ നെബിലുട്ടി ഉണ്ടായിരുന്നല്ലോ, നെബിലുട്ടി പറഞ്ഞു നെബിലുട്ടി പറഞ്ഞിരുന്നു ഞാനവിടെ എല്ലാ കുട്ടികളും ഓരോ അവാർഡ് വാങ്ങിക്കും വിചാരിച്ചു. ആ ഇനി എനിക്ക് ഇപ്പൊ പിരിങ്ങനെ കേറിട്ടുണ്ടാവും എന്നൊക്കെ നെബിലുട്ടി.
മമ്മക്ക് മമ്മ പറയും പക്ഷെ അല്ല ഓക്കെയാണ് എന്നൊക്കെ പറയും.
പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല വിഷയം ഉണ്ടാവും, നല്ല പിരികളൊക്കെ ഉണ്ടാവും.
പക്ഷെ നല്ല പിരിയാക്കാരം ഉള്ളിൽ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയാലേ മനസ്സിലാവും. അപ്പൊ ഞാൻ
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം നമ്മളെ നമ്മളെ സ്വന്തം യൂട്യൂബുള്ള കാരണം കൊണ്ട് അങ്ങനെ ഒരു അവാർഡെങ്കിലും ഓൾക്ക് കിട്ടി.
യെസ്
അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആകെ പിരിയിളക്കി ചത്തേനെ ഞാൻ.
സത്യം. ഞാൻ വീട്ടിൽ
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് ഇനി അപ്പൊ നമ്മൾ ഇന്നുമോളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇന്നുമോളെ സൈഡാക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഞാൻ ഞാൻ സൈഡായി.
ഇനി ഇനി ഇവർക്ക് നമ്മളെ ഇനി നമ്മളെ സായിക്കുട്ടിയാണ് നല്ല.
ഇനി ബൻ ഇനി ബൻ ഇബ ഇബ ഈ ഇരിക്കണ ഇരുത്തൊന്നല്ല, അബൻ വലിയ പഠിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് മമ്മ ഓനെ നോക്കിയില്ല. ഏ ഇന്നൊക്കെ നല്ല തച്ച് പഠിപ്പിച്ചിക്കണു. തച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തച്ചു തന്നെ പറയണം.
അയ്യ, ആ കഥ ആ കഥ അവിടെ പറയണ്ട, അത് പിന്നെ അങ്ങോട്ട് പോവല്ലേ.
ആ സോ ഞാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ പോയി പോയി.
ആ അപ്പോ നമ്മളെ ഇനിയിപ്പോ സായിക്കുട്ടി ഞാൻ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ.
ആ ഓക്കെ.
പക്ഷെ അവന്റെ മാർക്കൊക്കെ ഭയങ്കരമായിട്ട് പുറകിലോട്ട് പോയിരുന്നു. ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ ചെക്ക് ആ
ഈ നമ്മൾ കുട്ടികളെ പുഷ് ചെയ്ത് പഠിപ്പിക്കേണ്ടവർക്ക് വേണമെങ്കിൽ പഠിച്ചോളുന്നു. വളരെ തെറ്റായൊരു ഇൻഫർമേഷൻ ആണ് മമ്മ തന്നത്.
ആ
അങ്ങനെ പുഷ് ചെയ്യാതെ പഠിക്കൂല ആരും, പുഷ് ചെയ്യണം.
അതെ. അപ്പൊ ഒരു ഇച്ചിരി ഒരു പുഷ് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് പിന്നെ മനസ്സിലായിട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു ഇവനെ ഞാൻ അൽബിഡോ എഡ്യൂക്കേറ്ററിൽ ഇപ്പൊ ട്യൂഷൻ ചേർത്തിക്കണെന്ന്. പക്ഷെ അല്ല, ഇപ്പൊ മാർക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടോ. അവന് പത്തില് ഒന്നായിരുന്നു അവന്റെ ഹിന്ദിയിൽ മാർക്ക്.
അത്
സോറി സായിക്കുട്ടി, പറഞ്ഞു പോയടാ സായിക്കുട്ടി ആകെ.
അത് സത്യം പറഞ്ഞാ ഓനിവിടെ പറഞ്ഞിണ്ടായില്ല മമ്മനോട്. മമ്മ ഒന്ന് ജസ്റ്റ് രാവിലെ നിന്റെ മമ്മ ഒന്ന് മാറുന്നപ്പം എൻ്റെ അടുത്ത് ഓടി വന്നു, ഇതൊന്ന് ഒപ്പിട്ട് പ്ലീസ് മമ്മയോട് പറഞ്ഞപ്പോ ഞാൻ തുറന്നു നോക്കുമ്പോൾ ഹിന്ദിയിൽ പത്തിലൊന്ന്. അപ്പൊ ഞാൻ ആ ആയിക്കോട്ടെ, ഞാൻ ഞാൻ ഒപ്പിട്ട് തരില്ല, മമ്മ കണ്ട ചീത്ത ടീച്ചറൊക്കെ പറയുമ്പോൾ ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ട്. ആ ഓനെ മോൻ കണ്ടപ്പോ പിന്നെ എനിക്ക് പാവം തോന്നി. അപ്പൊ ഞാൻ മമ്മോട് പറഞ്ഞു, മമ്മ ഇങ്ങനെ കാര്യങ്ങൾ ഓനോട് പറയണ്ട, ഞാൻ മമ്മോട് പറഞ്ഞു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അവൻ ഞാനും ഇന്നുമോള് ഇന്നുമോള് പറഞ്ഞു അയ്യോ ഒപ്പിട്ട് കൊടുത്തോ, ഞാൻ ഒപ്പിട്ട് ഞാൻ ഞാൻ അറിഞ്ഞിക്കണെന്ന് അവനോട് പറയണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ അറിഞ്ഞിട്ട് പിന്നെ
എത്ര ആയാലും അമ്മമാർക്ക് നമുക്ക് ഈ പേപ്പർ കൊടുക്കാൻ പേടിയാവുമല്ലോ. പിന്നെ താത്താര് കാക്കാരുണ്ടെങ്കിൽ പിന്നെ കൊടുത്താലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ഒരു ആ ഒരു പേടി അവിടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സമ്മതിച്ചു. അപ്പൊ ഇന്നുമോള് എന്റെ ഒപ്പ് ഇന്നെക്കാളും ഭംഗിയിലിടും. ഇന്നുമോള് അത് അത് വേറെ കാര്യം, അതിനെ കുറിച്ചിട്ട് ഉം അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്.
അത് ഞാൻ ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ
നമുക്കിപ്പോ ഈ വിഷയത്തേക്ക് വരാം, അതാ കാര്യം നല്ലത്.
അതെ
അപ്പൊ അപ്പൊ അങ്ങനെ ഓളെ കൊടുത്തിരുന്നതാ.
അന്ന് അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിരുന്നു പത്തിലൊരു മാർക്കിനൊക്കെ. പിന്നെ ഇപ്പൊ മിഡ് ടേം കഴിഞ്ഞപ്പോ ഈ പുഷ് കൊടുത്തു.
ഉം അവനക്ക് ഉം
മമ്മ മമ്മിയും കൂടെ ഇരുന്നു, കൂടെ നമ്മൾ ഈ ട്യൂഷനും കൊടുത്ത കാരണം കൊണ്ട് ആ പുഷ് കൊടുത്ത കാരണം കൊണ്ട് മാർക്ക് ഉണ്ട് ഇപ്പൊ.
ഉം ഇപ്രാവശ്യം ഇപ്രാവശ്യം അത്യാവശ്യം അത്യാവശ്യം നല്ല മാർക്കുണ്ട്.
മാർക്ക് കാണിച്ചു കൊടുക്കണില്ലേ?
ആ മാർക്ക് അവനിവിടെ ഞാൻ നമ്മളിത് പറയുമ്പോ ഈ പേപ്പറൊക്കെ എടുത്തു വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ വാ വാ
ഓന് വിളിച്ചിരുന്നു.
ഞാൻ കാണിച്ചു കൊടുക്ക്.
ഇതില് നമുക്ക് ഇത് കണ്ടോ, എസ് എസിന് നമ്മുടെ സായിക്കുട്ടിക്ക് പതിനഞ്ചില് പതിനാല് മാർക്കുണ്ട്. പിന്നെ മാത്സിൽ നമുക്ക് പതിനഞ്ചില് പതിമൂന്ന് മാർക്കൊക്കെ ഉണ്ട് കേട്ടോ.
പതിമൂന്ന് മാർക്ക്
പിന്നെ ഓണം പരീക്ഷയ്ക്ക് നമ്മൾ അത് സെറ്റാക്കും, ഞങ്ങളത് സെറ്റാക്കും.
ഇപ്രാവശ്യം പൊളിക്കുന്ന പറഞ്ഞ ആൾക്കാരും കൂടി.
പിന്നെ നമ്മൾ സെറ്റാക്കാനും കൂടെ albedoeducator ഉണ്ടല്ലോ, നമ്മൾ ഓണം പരീക്ഷയല്ലേ വരാൻ പോണത്. അപ്പോൾ അവനക്ക് ഒരു സ്പെഷ്യൽ കോച്ചിങ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓണം പരീക്ഷ വരുമ്പോൾ പല പേരൻസിനും ഇപ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അങ്ങനെ ടെൻഷനുള്ള പേരൻസൊക്കെ നമ്മൾ അൽബിഡോ എഡ്യൂക്കേറ്ററിൽ ഒരു ട്യൂഷൻ കൊടുത്ത് നോക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം.
Medieval India.
ആ, മിഡീവൽ ഇന്ത്യ അല്ലെ? നമ്മൾ മിഡീവൽ ഇന്ത്യ എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ എന്താ ഓർമ്മ വരുന്നത് അറിയോ?
സായിമോൻ ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത് അൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെ one year class room പ്രോഗ്രാമാണ് കേട്ടോ. ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ മാക്സിമം പതിനഞ്ച് കുട്ടികളെ മാത്രം ചേർത്തിട്ട് ഹൈസ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ലൈവ് എ പ്ലസ് ക്യാമ്പസ് ക്ലാസ്സുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലായിക്കോട്ടെ, ഇന്ത്യക്കകത്തോ ഇന്ത്യക്ക് പുറത്തോ എവിടെയാണെന്നുണ്ടെങ്കിലും എല്ലാ സ്റ്റുഡൻസിനും അൽബിഡോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്ത് മാത്രം. അൽബിഡോ എഡ്യൂക്കേറ്ററിൽ C B S E, I G C S I, I C S E, state, Cambridge, I B തുടങ്ങിയ എല്ലാവിധ സിലബസുകൾക്കും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഓണം എക്സാമിന് ടെൻഷനിലായിരിക്കുമല്ലോ മിക്ക പാരൻസും.
കേട്ടോ.
നിങ്ങളുടെ കുട്ടികൾ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ Albedo Onam exam special coaching ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ, monthly and quarterly examination, three time revision and bridge courses, online study materials, ഇതെല്ലാം ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എ പ്ലസ് ക്യാമ്പസിൽ ഇൻക്ലൂഡ്. കൂടാതെ skill development classes, career oriented classes, competitive examination awareness തുടങ്ങിയ ഒരു ഹൈസ്കൂൾ കുട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം അൽബിഡോ എ പ്ലസ് ക്യാമ്പസിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആണ് കേട്ടോ.
അതുകൂടാതെ മാസത്തിൽ ഒരിക്കൽ ടീച്ചേഴ്സും പാരൻസുമായിട്ടുള്ള ഒരു സെഷൻ കൂടി അവർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ മുഗൾ റൂളേഴ്സിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ് അക്ബർ. Fifteen fifty six to sixteen nought five.
Twenty six.
Twenty six, okay, fifteen twenty six.
ഇപ്പോൾ ഓണമൊക്കെ ആയത് കാരണം കൊണ്ട് albedo educator ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ Y T zero zero three two എന്നുള്ള എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെയും ഓഫേഴ്സ് കിട്ടുന്നതാണ് കേട്ടോ. അൽബിഡോ എഡ്യൂക്കേറ്ററിൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അൽബിഡോ എഡ്യൂക്കേറ്ററിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അപ്പോൾ എല്ലാവരും കുട്ടികളെ കുറിച്ച് ടെൻഷനിൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത്
പുഷ് കൊടുക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ട്യൂഷൻ ചേർത്തിക്കോളൂ.
ട്യൂഷൻ ചേർത്തി ഒന്ന് ഒരു പുഷ് കൊടുത്ത് കൊടുത്ത് നോക്കി നോക്കൂ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ച് പുഷൊക്കെ വേണമെന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി.
അത് ഒന്നാമത് കളി, പിന്നെ ഫോണിൽ ഇരുത്തം ഇതൊക്കെ കൂടി ആയിട്ടേ പുഷ് അത്യാവശ്യ.
എനിക്ക് പഴയ കുട്ടികളായിട്ട് ആ പിന്നെ ഫോണ് ഈ ഭാഗ ആ പുഷ് അത്യാവശ്യമാണ്. എനിക്ക് പഴയ കുട്ടികളെ ട്രീറ്റ് ചെയ്തിട്ട് ശീലം ഉണ്ടാവുള്ളൂ. ന്യൂ ജനറേഷനെ
അയ്യാ, പഴയ കുട്ടികളെ ട്രീറ്റ് ചെയ്ത് ശീലാന്നുണ്ടെങ്കിൽ ഇതൊന്നും പോരാ. അതിന്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരുന്നുണ്ട്.
അത് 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 പിന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, ഈ വീഡിയോയിൽ അതിൻ്റെ സ്ഥലമല്ല.
ആയിക്കോട്ടെ, ഈ വീഡിയോയിലില്ല.
അപ്പോൾ നമ്മൾ ഇനി നമ്മളെ നമ്മളെ ഇന്നുമോളുടെ ഗ്രാജുവേഷൻ സെറിമണി നമുക്ക് ഞാൻ ഗ്രാജുവേഷൻ സെറിമണി നമ്മൾക്ക് കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സുകൾ കണ്ടുവരാം അല്ലേ?
അതിനാണിപ്പോ വന്നത്. ഉം.
ഓ, എൻ്റെ കണ്ണുകൾ ഈറനണിയിച്ചു. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര അഭിമാനമോ സന്തോഷമോ
ഈറനടിച്ചു പറഞ്ഞെന്താ അർത്ഥം എനിക്കറിയണം. പക്ഷെ നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ.
നനയിപ്പിക്കുക എന്തെങ്കിലും ആവട്ടെ. ഓ ഓളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ച കാരണം കൊണ്ടേ ആ ഉം ഓളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ച കാരണം കൊണ്ട് ഇംഗ്ലീഷിൽ കൊണ്ട് അങ്ങോട്ട് പോയതുമില്ല, മലയാളത്തിൽ നിന്ന് അങ്ങോട്ട് വിടും ചെയ്ത് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
ആ ഓക്കെ. ആ കണ്ണ് നിറയിപ്പിച്ച. ആ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
എന്തായാലും കോൺവെക്കേഷന്റെ വീഡിയോ കാണാന്ന് മമ്മ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഉം അപ്പോൾ നമുക്ക് അതിൻ്റെ നല്ല നല്ല കുറച്ച് കുറച്ച് സന്തോഷ സന്തോഷകരമായ ആ എനിക്ക് വളരെ അഭിമാനം തോന്നിയ കുറച്ച് നിമിഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിമിഷങ്ങൾ കാണാം.
ആ കോൺവെക്കേഷൻ പ്രോഗ്രാമിന്
ഞങ്ങള് എത്തുന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പോണ വഴിക്ക് എന്നാ പിന്നെ ഒന്ന് കേറിയിട്ട് വാ. ഞങ്ങൾ എത്തുന്ന വിചാരിച്ചു.
കാലത്തെ സമയത്ത് എത്തി.
എത്തി.
ഇത് കഴിഞ്ഞിട്ട്
ഇത് ഒരു എക്സലൻസ് അവാർഡ് ഡിസ്ട്രിബ്യൂഷൻ സെറിമണിയാണ്.
The best in academics and after their academic performance during the academic years. Highest academic skills. Congratulations, Nisha. Congratulations, the supporting vision award.
Thank you, Rajiv sir.
Of the Aviation Department.
Shimna's parent. We welcome Shimna's parent. Thank you for your presence. Congratulations, Shimna. Can you please come up?
അങ്ങനെ സന്തോഷമായി. ഞങ്ങളെ കുടുംബത്തില് ഞങ്ങളുടെ കുഞ്ഞുമോളുടെ കോൺവെക്കേഷൻ പോയിട്ടുണ്ട്. ഞങ്ങളെ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു കോൺവെക്കേഷൻ നമ്മൾ പോണത് അല്ലേ?
പപ്പി ഹാപ്പി അല്ലേ? അപ്പൊ നമ്മുടെ കോൺവെക്കേഷന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ? നമ്മളെ ആ കോൺവെക്കേഷനിൽ ആകെ ഒരു സങ്കടം ഉണ്ടായിരുന്നുള്ളൂ, നമ്മളെ സായിക്കുട്ടി ആ ഉണ്ടായിരുന്നില്ല.
സായ്മ ഉണ്ടായിട്ടില്ല.
ആ ഫോട്ടോ
അത് കണ്ട എല്ലാരും ജാസിയമ്മയും നിജിമമ്മിയും ഒക്കെ ചോദിച്ചു വീഡിയോ കണ്ടപ്പോ സായ്മോൻ എന്തേ കൊണ്ടുപോകാൻ.
എല്ലാരും ചോദിച്ചു. ഞാനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കാര്യമാക്കിയില്ല. നമ്മൾ രാവിലത്തെ തിരക്കിൽ ഓടല്ലായിരുന്നോ, പെട്ടെന്ന് ഇത് കാര്യം പത്ത് പത്തര മണിയൊക്കെയാണ്.
കാരണം രാവിലെ പത്ത് മണി പത്തേ മുക്കാലാകുമ്പോഴാണ് പരിപാടി.
ആ
ഞങ്ങള് ഒരുങ്ങി വരുമ്പത്തിന് സാരി എടുക്കാൻ തന്നെ പത്ത് മണി ആയിക്കണം. അപ്പൊ നേരെയല്ല. അപ്പൊ പിന്നെ ഇവനും കൂടി ഒരുക്കി ഈ വരാൻ താല്പര്യമില്ലാത്ത ആളെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അപ്പൊ പിന്നെ ഓക്കെ എന്ന് വിചാരിച്ചു.
അപ്പൊ അങ്ങനെ ഉന്തിയില്ല.
പക്ഷെ അവിടെ പോയപ്പോഴാണ് അനിയന്മാരും ഒക്കെ വരുന്നുണ്ട് കുട്ടികളുടെ. അപ്പൊ ഒരു ഫോട്ടോയിൽ ഓനും ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയത്. എന്തായാലും പരിപാടി കഴിഞ്ഞു. അല്ല പോട്ടെ, ഇനിയിപ്പോ ഗ്രാജുവേറ്റഡ് ആയി, ഇനിയിപ്പോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരും. എന്താ അടുത്ത ഇന്ദുചൂടന്റെ ഭാവി പരിപാടികൾ?
ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടല്ല, ഇപ്പൊ തന്നെ ഞാൻ ജോലിക്ക് ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആക്ച്വലി എനിക്ക് ജോലി ഉണ്ട്. ഞാൻ മുമ്പത്തെ ഞാൻ എന്റെ ചാനൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് വീ അല്ല വീഡിയോ ഉണ്ടെന്ന് ഇപ്പൊ എനിക്ക് പണി ഉണ്ട് എന്നുണ്ടെങ്കിലും ഒരു എന്താ പറയാ എയർപോർട്ടില് എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
യൂട്യൂബ് ആ
അപ്പോ അതിനു വേണ്ടി ഞാൻ അങ്ങനെ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
കിട്ടും
യൂട്യൂബ് ഉണ്ട്, അതന്നെ നോക്കിയാൽ എനിക്ക് ഇവിടെ നിന്നാ മതി, വേറെ പണിക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് ആ ഒരു എയർപോർട്ട് ഫ്ലൈറ്റിനോടൊക്കെ ഒരു ഇതുള്ള കാരണം കൊണ്ട് എനിക്ക് അവിടെ എത്തണം എന്ന് ഭയങ്കര പൂതിയാണ്. അപ്പൊ ഞാൻ അതിനാണ് ഇപ്പൊ ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മളെ
ഞാൻ യൂട്യൂബ് ഉണ്ട് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ നോക്കണമില്ല.
നമ്മളെ ഇന്നുമോൾക്ക് ഇന്നുമോൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പോവാന്ന് ആലോചിക്കുമ്പോഴേ അത് എൻ്റെ കൈ രണ്ട് കൈയും ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥയാവും എനിക്ക്. എനിക്കാണെങ്കിൽ എനിക്ക് എന്താണത്, എന്താ ഓൻ കാണുന്നതൊക്കെ പറിച്ചെടുക്കുവോ
ഞാൻ ഇല്ലാതെ അവിടെ ആരും ഓ എന്തൊക്കെ ആക്ഷൻ കാട്ടുന്നുണ്ട് അവിടെ, ഒന്നും കാണുന്നില്ല.
ചെങ്ങായി? വീഡിയോ കട്ട് ചെയ്യേണ്ടി വരുവോ? എന്നാ ഒതുങ്ങി നിക്ക്.
എന്താണ് അങ്ങനെയൊക്കെ? ഓക്കെ, എനിക്ക് എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ഈ എന്താ മിണ്ടാത്ത ചോദിക്കും എല്ലാരും. അന്നെ ഇഷ്ടമുള്ള കുറേ അന്നെ ഇഷ്ടമുള്ള കുറേ പ്രേക്ഷകരുണ്ട് നമുക്ക്.
അസ്സലാമു അലൈക്കും.
സായിക്കുട്ടിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ സായിമോൻ ചിരിക്കാണല്ലോ. ഓൻ ചിരിക്കാത്ത ആളൊന്നല്ല, ചിരിക്കും അത്യാവശ്യം വന്നാ മാത്രം. പിന്നെ ചിരിച്ചാ വലിയ ബുദ്ധിമുട്ടാ, പിന്നെ അവിടെ ചിരി നിക്കൂല അല്ലേ?
നിക്കൂല, അതാ പ്രശ്നം. അതാ ഞങ്ങളോട് ചിരിപ്പിക്കാത്തത്.
അവൻ ചിരിച്ചാണിച്ചെടുത്ത്
അപ്പൊ ഇന്നിമോള് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയും പോയ പോലെയാണ്. അപ്പൊ ആളെ എനിക്ക് ജോലി കിട്ടണേന്ന് മനമുരുകി പ്രാർത്ഥിക്കാനും ടെൻഷനാണ്. എന്നിട്ട് ജോലി
മമ്മ മമ്മ ഒരു കയ്യിൽ ഇങ്ങനെ ജോലി കിട്ടണ ജോലി, മറ്റേ കൈ അയ്യോ പോലെ പോലെ.
എനിക്കറിയില്ല. അപ്പൊ പക്ഷെ ഒരു കാര്യമുണ്ട്, ഓൾക്ക് എവിടെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോ നമ്മളെ സ്വന്തം വീടും കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഞാൻ ഈ കുറ്റിയെല്ലാം പറിച്ചിട്ട് ഞാൻ ഈ എവിടെയാണോ ഞാൻ അങ്ങോട്ട് വരും.
ഞാനത് ആലോചിക്കണത് ഈ വീട് ഇപ്പൊ ഏകദേശം രണ്ടൊരു മൂ അഞ്ചു കൊല്ലം എങ്ങനെ ഒരു മനുഷ്യന്റെ വീട്ടിൽ നിന്നുണ്ടാവുക, അതേ അവസ്ഥയിലപ്പൊ ഈ വീട് കിടക്കണത്. ഇതൊക്കെ കെട്ടിപ്പറക്കിയിട്ട് ഞങ്ങോട്ടും വരണ്ടേ?
അതൊക്കെ ഈ പാക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഉണ്ട്, അതൊന്നും ടെൻഷനില്ല. ഞാൻ എൻ്റെ കുട്ടിയും പിന്നെ ഞാൻ എൻ്റെ കുട്ടിയും മാത്രം ഒറ്റയ്ക്ക് നിൽക്കുക, ഞങ്ങൾ വരും. എന്റെ പ്രേക്ഷകർ എന്നെ തല്ലി കൊല്ലും എന്നെ കൊണ്ടുപോയിട്ടില്ലെങ്കിലേ.
മനുഷ്യരുടെ ഏസ്തിക് ലൈഫ് ജീവിക്കാൻ നിൽക്കുമ്പോ അവിടെയും തള്ള വൈബ് വരും.
അങ്ങനെ ഇജ്ജ് പീസട്ടിക്ക് ആവണ്ട.
പിന്നെ ഞാൻ പറഞ്ഞിട്ടോ, അന്നാ ഞാൻ നാട്ടിൽ നിൽക്കില്ല, ദുബായി പോവാ, ഷാർജയിൽ പോവാണ്. അപ്പൊ നമുക്ക് ഫ്ലൈറ്റിൽ കയറി വരാൻ പറ്റൂലല്ലോ.
അടി ഓൾക്കിപ്പോ ഇന്നെ ഒഴിവാക്കിയിട്ട് ഓൾക്ക് ഒറ്റയ്ക്ക് പോകണം. എന്റെ പ്രേക്ഷകർ തന്നെ തല്ലി കൊല്ലുടി.
പിന്നെ ഈ ഇന്റെ ഇന്റെ ഡേ ഇൻ my life കാണിക്കുമ്പോ ഇന്റെ ഡേ ഇൻ my life, മമ്മന്റെ കാണിക്കുമ്പോ മമ്മന്റെ ഡേ ഇൻ my life.
മമ്മനെ നല്ലപോലെ നോക്കണം എന്ന് പറഞ്ഞേക്കണം എല്ലാവരും.
ഇത് മമ്മി അങ്ങോട്ട് വേണ്ടി അത് അതിൽ ഇന്നൊപ്പും. പിന്നെ എന്തായാലും വ്യത്യാസം ഉണ്ടാവുക, വ്യത്യാസം എന്തെങ്കിലും വേണ്ടേ? അതിനാണ് ഞാൻ പോവാന്ന്.
ഓള് എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഓൾ എന്നെ കാണാതെ ഓൾ കരയും.
ഇജ്ജ് കരയുണ്ട കാണാതെ.
അതന്നെ, ഓളെ നിന്നെ കാണാതെ കരയൂല.
അതാണ് ആദ്യം ഉണ്ടാവുക. എനിക്കെന്താ അറിയോ, മമ്മക്ക് ഒറ്റക്ക് ഇങ്ങനെ നിക്കണ ആ ഒരു ഇത് ഇഷ്ടല്ല. പക്ഷെ എനിക്ക് ഞാൻ ഒറ്റക്ക് നിക്കണ എനിക്ക് നല്ല ഇഷ്ടാ. അപ്പൊ മമ്മ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ പോലും സായിമോനെ കൂട്ടുക, അല്ലെങ്കിൽ ആരിലൊക്കെ മമ്മക്ക് വേണം. അങ്ങനെയാണ് മമ്മക്ക് ആരിലൊക്കെ വേണം, എന്ത് വീടെടുക്കാനും പുഷ് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മമ്മക്ക് ആരെങ്കിലും വേണം. അപ്പൊ ഇപ്പൊ ഉള്ളത് ഞാനും സായിമോനും ആണല്ലോ. അപ്പൊ ആരിലും ഒരാൾ വേണം. സായിമോനെ പിന്നെ പുഷ് ചെയ്യാനൊന്നും ആയിട്ടില്ല, ഓനെ തന്നെ ആരെങ്കിലും പിടിച്ച് എണീപ്പിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനോട് വേറെ ആളെ പുഷ് ചെയ്യാൻ പറഞ്ഞാൽ നടക്കൂല. പിന്നെയുള്ള ഞാനല്ലേ. അപ്പൊ ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ അരി പോലും ഇവിടെ വെക്കൂല. കാരണം എനിക്കാണ് ആകെ അരി ആവശ്യമുള്ളത്. ഇവിടെ പിന്നെ അരിക്ക് ചെലവൊന്നും ഫുഡിന് അധികം ചെലവേ വരില്ല ഇവർക്ക്. കാരണം ഞാനാണ് ആകെ തിന്നുന്നത്.
എന്താണെങ്കിലും എന്താണെങ്കിലും
എന്താണെങ്കിലും ജോലിക്ക് തപ്പിക്കൊണ്ടിരിക്കണേ. ഞാൻ ജോലി കിട്ടിയാൽ ഞാൻ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
അല്ല, യൂട്യൂബായിട്ട് അങ്ങനെ നിൽക്കൊന്നുമില്ല. വിത്തിൻ ഒരു അഞ്ചാറ് മാസത്തിന്റെ ഉള്ളിൽ അഞ്ചാറ് മാസത്തിന്റെ ഉള്ളിൽ എങ്ങനെ എങ്ങനെ ശ്രമിച്ചിട്ടാണെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും സെറ്റ് ആക്കണം സെറ്റ് ആക്കണം ഇൻഷാ അള്ളാ സെറ്റായി വരട്ടെ.
അങ്ങനല്ല, ജോലി കിട്ടണത് വരെ. ഉം, ഉം.
കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, സയാൻ ഒച്ച ഉണ്ടാക്കട്ടെ സയാൻ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു കോഴ്സ് പഠിപ്പിച്ച് ഓളും കഷ്ടപ്പെട്ട് പഠിച്ച് എങ്ങനെയാണെങ്കിലും ഈ പഠിപ്പിനൊരു കഷ്ടപ്പാടുണ്ടല്ലോ, പോക്കും വരവും പരീക്ഷ എഴുത്തലും അങ്ങനത്തെ കഷ്ടപ്പാ കഷ്ടപ്പെട്ടിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ആ സർട്ടിഫിക്കറ്റ് വീട്ടിൽ വെച്ചിട്ട് ഇവിടുത്തെ ജോലി ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെ ഞാനൊന്നും അങ്ങനെ ഞാനൊന്നും പറയില്ല. പക്ഷെ ഞാനോളത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മൂന്നാല് മാസമൊക്കെ നമ്മളിവിടെ നിന്ന് ഓൾക്ക് ഇങ്ങനെ ഓളെ ജോലിക്ക് ഓളെ സ്കിന്ന് ശരിയാക്കണം, പിന്നെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ശരിയാക്കി അതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ നമ്മളെ നമുക്ക് ഏറ്റവും വലുത് നമ്മളെ യൂട്യൂബ് തന്നെയാണ് കേട്ടോ. നമ്മളെ യൂട്യൂബാണ് നമ്മൾ ഇത്രയും കാലം നമ്മളെ പ്രേക്ഷകരൊക്കെ അല്ലേ നമ്മളിവിടെ ഇത്ര കാലം എത്തിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഓൾക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആ ഒരു ശീലം വന്നിട്ട് നീ
എനിക്കിപ്പോഴും ആ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ശീലം വന്നിട്ടില്ല.
ശീലം വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ശീലമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ജോലിക്ക് പോയിക്കോ. അപ്പൊ പിന്നെ എവിടെ പോയാലും നീ യൂട്യൂബിലേക്ക് വീഡിയോ ഇടും, ആ ഒരു ശീലം നിനക്ക് വരും എന്നുള്ളതാണ് ഞാൻ പറയണത്. ഓളെ ജോലിക്ക് പോവാതെ ഇവിടെ പിടിച്ചു വെക്കത്തൊന്നുമില്ല, നമ്മൾ അത്ര കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ഇന്നുമോൾക്ക് എല്ലാവർക്കും എല്ലാവരും വേണ്ടി എല്ലാവരും നമ്മളെ ഇന്നുമോൾക്ക് ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓള് ഓൾക്ക് ജോലിയൊക്കെ കിട്ടി ഒക്കെ സെറ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു ആശ്വാസമായിരിക്കും, വലിയ വലിയൊരു ആശ്വാസമായിരിക്കും. എൻ്റെ സായിക്കുട്ടിക്ക് മാസം അയ്യായിരം രൂപ കൊടുക്കണം എന്നാണ്,
ആ ഓനങ്ങനെ പറയണത്, ഇതിക്ക് ഇത്ര സാലറി ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഇരുപത് ഉണ്ടാവും അല്ലെങ്കിൽ പതിനെട്ടൊക്കെ ഉണ്ടാവും. ആ അയ്യായിരം എൻ്റെ അക്കൗണ്ടിക്ക് മാസാ മാസം. ഞാൻ പറഞ്ഞു ഓ.
മാസം അയ്യായിരം എന്നൊക്കെയാണ് സായിക്കുട്ടി പറഞ്ഞിട്ടുള്ളത്.
അവൻ ചോദിച്ചത് എന്തിനാ എടുത്തേക്കാന്, എന്നിട്ട് എടുത്തുവച്ചിട്ടോ ഏ വെറുതെ.
അപ്പോൾ ഓനക്ക് എടുത്ത കാര്യം പൈസ ആവശ്യമുണ്ടത്രേ. അപ്പൊ അതിനൊക്കെ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഇത്രയും കാലം ഉണ്ടായിരുന്നു, നമുക്ക് ഇനിയും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളെല്ലാവരുടെയും സ്നേഹവും എല്ലാം വേണം. ഇങ്ങോട്ട് നോക്കുക, നിന്റെ വീഡിയോ കിടന്ന് കളിക്കണത് ഞാൻ രണ്ടാളും ഞാൻ ചവിട്ടി പുറത്താക്കൂട്ടാ.
ഞാൻ ഓനെ നോക്കിയതാ.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെ ഈ വീഡിയോക്ക് എല്ലാവരും ഒന്ന്
അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ നീട്ടി വലിച്ച് പറഞ്ഞോണ്ടിരിക്കും, ഉറക്കം തൂങ്ങിയിട്ട് ഉറക്കം വന്നിക്കണ ഓൾക്ക്. അപ്പൊ ഇത്ര ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
എന്നോട് ഞാൻ എന്നെ ഓള് വിളിക്കരുത് പറഞ്ഞിരിക്കുന്നു.
ആ സോറി, മമ്മ നീട്ടി വലിച്ച് പരത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നില്ല സാധനങ്ങൾ. ഞാൻ പറഞ്ഞ പോലെ വരണ്ടേ, അങ്ങോട്ട് വാ സാധനങ്ങള്.
ഓക്കെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ
എനിക്ക് ഇന്നിമോള് പോണ കാലം തന്നെ സങ്കടം വരും. അതാ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്.
ആ ഇപ്പൊ തന്നെ ഇങ്ങനെ ഞാൻ പോയ അവസ്ഥ ആലോചിച്ചൊക്കെ.
ഉം ഞാൻ നല്ല ഉഷാറായി നിൽക്കൂല, എനിക്ക് പോണെങ്കിൽ പോയിക്കോ, എന്താ ഓൻ കാട്ടണേ,
ഓനെ നമ്മള് ഈ മറ്റേ ചില ന്യൂസ് ചാനൽ ഉണ്ടാവൂലേ, ഇവിടെ ഇങ്ങനെ ആൾക്കാർ ന്യൂസ് പറയും, അവിടെ മറ്റേ ഈ ആ ആക്ഷൻ കാട്ടുന്നത് നമുക്ക് കേൾക്കാത്ത ആൾക്കാർക്ക് ആ ഒരു സംഭവമാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആക്ഷൻ കാട്ടണത് അതാണത്. അപ്പൊ നമ്മള് ഈ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കുക കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോ മീറ്റിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അതുവരെ എല്ലാവർക്കും അസ്സലാമു ടാറ്റാ.